Hello, welcome to ALLI'S PLANET. ഞങ്ങളൊരു സ്ഥലം വരെ പോവാണേ. ദേ, വന്ന ഉടനെ അല്ലി ട്രോളിയൊക്കെ എടുത്തു. ആ, നമ്മളുടെ അകത്ത് കയറിയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ആ, അത് കഴിഞ്ഞപ്പോൾ ഇഷ്ടംപോലെ സമയം ബാക്കിയുണ്ടല്ലോ. അപ്പം ഞങ്ങൾ അവിടെയൊക്കെ ചുറ്റി ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ആ എയർപോർട്ടൊക്കെ വെറുതെ ഒന്ന് നടന്നൊന്ന് കണ്ടു. ആ, അതിൻ്റെ അകത്തൊക്കെ നല്ല ഭംഗിയല്ലേ, നല്ല രസമല്ലേ, ഇഷ്ടംപോലെ ഷോപ്പുകളൊക്കെ ഉണ്ടല്ലോ. പ്രത്യേകിച്ചൊന്നും വാങ്ങിക്കാനൊന്നുമില്ല, എന്നാലും കാണാൻ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യങ്ങളല്ലേ. പിന്നെ അവിടെ ഒരു വ- കാറ് കണ്ടു. എല്ലാവരെയും പ്രായമുള്ളവരെയൊക്കെ കൊണ്ടുപോകാനുള്ള ആ, കാറാണെന്ന് തോന്നുന്നു. പക്ഷേ അല്ലിക്ക് അതിൽ കയറി പോകണം എന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കി, പക്ഷേ നടന്നില്ല. ഞങ്ങൾ പ്ലെയിനൊക്കെ ഇറങ്ങി. എവിടെയാന്നോ സ്ഥലം? ഞങ്ങൾ മലേഷ്യയിലാണ് എത്തിയിരിക്കുന്നത്. കൈരളി ട്രാവൽസിൻ്റെ പാക്കേജിലാണ് ഞങ്ങൾ വന്നത്. വന്നു കഴിഞ്ഞ് ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി അവർ വണ്ടി കൊണ്ടുവന്നു. ഞങ്ങൾ ഒരു ചെറുതായിട്ടൊന്ന് ഫ്രഷ് ആകാൻ ഒരു ഹോട്ടലിൽ കയറി. പിന്നെ അവിടെ ദേ പപ്പടം എന്ന് പറയുന്നൊരു ഹോട്ടലിൽ പോയി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ മെയിൻ കുറച്ച് ദൂരം പോകണമായിരുന്നു ഞങ്ങൾ മെയിനായിട്ടുള്ള ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൽ എത്താൻ വേണ്ടിയിട്ട്. അവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. അവിടെ വന്ന് കുറച്ച് നേരം കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ ഇന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുക്കണം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.